ബൂസ്റ്റ് അങ്ങ് വന്നു വന്നു ബൂസ്റ്റേ വന്ന് വന്ന് ചെറുതായി, ഇപ്പൊ ഒന്നുമില്ല.
ഉം. നിനക്ക് മാത്രമേ ഉള്ളോ?
ആ.
അവനോ?
അവൻ അവനിടും, അവൻ അവനിടും.
ഏ, അവന് കടിച്ചാന്ന് എടുക്കുന്ന കത്രികയില്ലയോ? ആ, ക- പല്ലങ്ങ് പോകത്തേ ഉള്ളൂ ഇങ്ങനെയൊക്കെ കടിച്ച്.
പോരെ?
മതിയോ?
മതിയായിരിക്കും, അത് മതിയായിരിക്കും.
എന്ത് ഈ വാരി ഇടുന്നേക്കെ?
പഞ്ചസാര പിന്നെന്ത്?
ഇത്രയും മധുരം നീ കഴിക്കുവോ?
ഇല്ല, എന്നാലും ഇരിക്കട്ടെ.
പിന്നെ എന്തിനാ ഈ മധുരം എല്ലാം കൂടെ വാരി ഇടുന്നേ?
ഞാൻ മധുരം കമത്തി ഇല്ലല്ലോ.
വാരിയിട്ടിട്ട് കുടിക്കണം, പിന്നെ മാറ്റി വെക്കരുത്, അത്രേ ഉള്ളൂ. നിനക്ക് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്.
ഇല്ല, ഞാൻ കളയാം.
കളയാനൊന്നും പറ്റില്ല.
എന്നാ അമ്മ കുടിക്കും. ഇല്ലല്ലോ. ഇതെല്ലാം എന്തോ പറയുന്നേ? ബൂസ്റ്റ് അങ്ങ് വന്നു വന്നു ബൂസ്റ്റേ വന്ന് വന്ന് ചെറുതായി, ഇപ്പൊ ഒന്നുമില്ല.
ഉം. ഇല്ലയോ?
അത് പൊടി ഉണ്ടോന്ന് പോലും ആർക്കറിയാം.
പിന്നെ ആ തേയിലവെള്ളത്തിനോട് ഇച്ചിരി പഞ്ചസാരയും ഇതും ഇടും മോനെ.
ഇട്ടില്ലായിരുന്നു.
ഇല്ല, അതാ മറ്റേൻ്റെ അല്ലേ ഉള്ളൂ. കുറച്ച് തേയിലയും കുറച്ച് പഞ്ചസാരയും മതി.
ലേഖിമ വിളിച്ചായിരുന്നു.
ആ, വിളിച്ചു. വിളിച്ചില്ല, അവള് ട്രെയിനേലാന്ന് പറഞ്ഞു.
അതെന്തോ ട്രെയിനിലും
ഉം.
ഇങ്ങോട്ട് വരുവാണ്.
ആ, ഇങ്ങോട്ട് വരുവാ. ചായ ഇടുക കേട്ടോ. ബൂസ്റ്റാ, ചായ അല്ല, ബൂസ്റ്റ്, ബൂസ്റ്റ് ഇടുക. അത് വല്ലപ്പോഴും ഒക്കെ തന്നെ അങ്ങ് ചെയ്തോളും, വല്ലപ്പോഴും അങ്ങനെ ഇരിക്കുന്ന ദിവസങ്ങളിൽ.
ഓഫാക്കട്ടെ.
തിളച്ചോ?
എന്താണ് തിള ഇത് തിളച്ച് തേയിലവെള്ളം തന്നെ തിളച്ച്.
ആ, ഓഫാക്ക്. ആ,
ഇപ്പൊ ഈ ബൂസ്റ്റ് കട്ടിയായി കാണും.
ബൂസ്റ്റ്
അയ്യോ, ബൂസ്റ്റ് കട്ടിയായി കാണും.
എന്തിനാ നീ ഇപ്പോഴേ ഇട്ടെന്തിനാ പിന്നെ?
തിളച്ച്.
തിളച്ചോ?
ഈ ഇച്ചിരി ഉള്ളായിരുന്നു.
നീ വേണമായിരുന്നോ?
വേണ്ട, ഇതന്നെ ധാരാളം.
ഇത് കുടിച്ച് തീർത്താ മതി.
എന്തേലും ഉണ്ടോ
എന്തുവാ
കഴിക്കാൻ?
കഴിക്കാനോ?
ബൂസ്റ്റ് കളറില്ലയോ?
ഞാൻ പറഞ്ഞില്ലേ ബൂസ്റ്റിന് ഇതില്ലെന്ന്.
എന്തോ ഇല്ലെന്നോ?
പൊടിയില്ലേ ഇപ്പം?
ഇല്ലയോ? ആഹാ, അതാ കളറില്ല.
പിന്നെന്തുവാ പറഞ്ഞത് ഇത്ര നേരം? ക്വാളിറ്റി ഉള്ളതിനെ കളറുള്ളൂ. ഇതൊക്കെ ക്വാളിറ്റി ഒക്കെ കുറഞ്ഞു.
ക്വാളിറ്റിയുടെ ഒന്നും അല്ല മോനെ.
പിന്നെന്ത്?
അപ്പോൾ അത് അളവ് കുറവായിരിക്കും. അതാ ബൂസ്റ്റിൻ്റെ അളവ് കുറവായിരിക്കും, തൂക്കം കുറഞ്ഞു കാണും.
എന്തോ അളവ്? അതല്ല, ക്വാളിറ്റി ഉള്ളതിനാ നല്ല കളറ്.
ആണോ?
ആ.
ആ, നമ്മൾ അഞ്ചിൻ്റെ അല്ലേ വാങ്ങിക്കുന്നത്? ഇത് അഞ്ചല്ലേ ഇപ്പോൾ?
ഉം. ഉം. എന്തെങ്കിലും കഴിക്കാൻ.
കഴിക്കാൻ നല്ല ടീ റസ്ക് ഇരിക്കുന്നു. ടീ റസ്ക് അല്ല, ഇത് ഗീ റസ്ക്കാ.
എനിക്ക് ആ ഭാഷ മനസ്സിലാകത്തില്ല കേട്ടോ, മുക്കാലി.
ആ, കറക്റ്റ് ഒരു ഗ്ലാസ് ഉണ്ടല്ലോ.